ഇന്ത്യൻ ജനാധിപത്യം തകർന്ന് തരിപ്പണമാകുമെന്ന് ലോകരാജ്യങ്ങളടക്കം ആശങ്കപ്പെടുകയാണ്. അമേരിക്കയും ജർമ്മനിയും അടക്കമുള്ള ലോകത്തെ സാമ്പത്തിക ശക്തികൾ ഇന്ത്യയിൽ നടക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നാടകങ്ങളെ ശക്തമായി വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തു. ജനാധിപത്യത്തെ സംരക്ഷിച്ചു നിർത്തേണ്ടത് രാജ്യത്തെ നീതിപീഠങ്ങളുടെ കർത്തവ്യമാണ്. കോടതി മുറികളിൽ നിന്ന് മുഴങ്ങിക്കേൾക്കുന്ന നീതിയുടെ ശബ്ദത്തിലാണ് ഓരോ പൗരനും ഇന്ന് വിശ്വസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യ രാജ്യത്തെ ചില നീതിപീഠങ്ങളിലെങ്കിലും രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് അടിമപ്പെടുന്നുണ്ടോ എന്ന ന്യായമായ ചോദ്യവും അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നു. ഇപ്പോൾ അതേ ആശങ്ക ശരിവെച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് രാജ്യത്തെ അഭിഭാഷകർ. ഇന്ത്യൻ നീതിപീഠത്തെ നിക്ഷിപ്ത താൽപ്പര്യങ്ങളോടെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ അഭിഭാഷകർ പരസ്യമായി രംഗത്ത് വന്നതോടെ വിഷയം വീണ്ടും ചൂടുപിടിക്കുകയാണ്. മുതിർന്ന അഭിഭാഷകരായ ഹരീഷ് സാൽവേയും പിങ്കി ആനന്ദും ഉൾപ്പെടെ ഇന്ത്യയിലെ 600-ലധികം അഭിഭാഷകരാണ് തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ച് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന് കത്തയച്ചിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളും അഴിമതി ആരോപണങ്ങളും ഉൾപ്പെടുന്ന കേസുകളിൽ നീതിപീഠത്തിന്റെ വിധി പോലും സ്വാധീനിക്കപ്പെടുന്നതായും അഭിഭാഷകർ ഉയർത്തിക്കാട്ടുന്നു. ഈ നടപടികൾ ജനാധിപത്യ ഘടനയ്ക്കും ജുഡീഷ്യൽ പ്രക്രിയകളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിനും കാര്യമായ ഭീഷണിയാണെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ നടപടികളെ അപകീർത്തിപ്പെടുത്താനും കോടതികളിലുള്ള പൊതുജനവിശ്വാസം തകർക്കാനുമുള്ള ശ്രമത്തിൽ ജുഡീഷ്യറിയുടെ സുവർണ കാലഘട്ടത്തെക്കുറിച്ച് ഈ നിക്ഷിപ്ത താൽപ്പര്യക്കാർ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും അഭിഭാഷകർ പരാതിപ്പെടുന്നു. അവരുടെ രാഷ്ട്രീയ അജണ്ടയെ അടിസ്ഥാനമാക്കിയുള്ള സെലക്റ്റീവ് വിമർശനമോ കോടതി തീരുമാനങ്ങളെ പുകഴ്ത്തലോ ഉൾപ്പെടുന്നതാണ് ഗ്രൂപ്പ് തന്ത്രങ്ങൾ. ചില അഭിഭാഷകർ രാഷ്ട്രീയക്കാരെ സംരക്ഷിക്കുകയും രാത്രിയിൽ മാധ്യമങ്ങളിലൂടെ ജഡ്ജിമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് കാണുന്നത് വിഷമകരമാണെന്നും ചീഫ് ജസ്റ്റിസിന് അയച്ച കത്തിൽ വ്യക്തമായി പറയുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം നടക്കുന്നതെന്ന് അടിവരയിട്ട് ചില ഘടകങ്ങൾ ജഡ്ജിമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്നും അവരുടെ കേസുകളിൽ പ്രത്യേക രീതിയിൽ തീരുമാനമെടുക്കാൻ ജഡ്ജിമാരെ സമ്മർദ്ദത്തിലാക്കാൻ സോഷ്യൽ മീഡിയയിൽ നുണകൾ പ്രചരിപ്പിക്കുകയാണെന്നും അഭിഭാഷകരുടെ സംഘം ആശങ്കപ്പെടുകയാണ് കത്തിൽ. വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ കാരണങ്ങളാൽ കോടതികളെ ഇകഴ്ത്താനും കൈകാര്യം ചെയ്യാനുമുള്ള ഈ ശ്രമങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാനാവില്ലെന്നും ശക്തമായി നിലകൊള്ളാനും ഈ ആക്രമണങ്ങളിൽ നിന്ന് കോടതികളെ സംരക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കാനും സുപ്രീം കോടതിയോട് അഭ്യർത്ഥിക്കുന്നതായും അഭിഭാഷകർ പറയുന്നു.